യെസ് ടീം ഗുരുവായൂർ സിനിമ നിങ്ങൾ ഫാമിലി റൗണ്ടിൽ എന്ത് വെറൈറ്റി പെർഫോമൻസ് ആണ് കൊണ്ടുവരാൻ പോകുന്നത് സെന്റിമെന്റൽ സെന്റിമെന്റൽ സ്കിറ്റ് സ്കിറ്റ് ആ കോമഡി സ്കിറ്റ്സ് ഒക്കെ കണ്ടിട്ടുണ്ട് അല്ലെങ്കിൽ നമ്മള് അങ്ങനെ സ്കിറ്റ് എന്ന് പറയുമ്പോൾ പെട്ടെന്ന് മനസ്സിലേക്ക് വരുന്നത് ചിരിക്കാനുള്ള എന്തെങ്കിലും സംഭവങ്ങളായിരിക്കും അപ്പൊ ഇതൊരു സെന്റിമെന്റൽ സ്കിറ്റ് ആണ് എല്ലാവരും അച്ഛനും അമ്മയും ഒക്കെ പങ്കെടുക്കുന്നുണ്ടോ അച്ഛനും അമ്മയും എല്ലാരും എല്ലാരും ഉണ്ട് ഉണ്ട് ബാക്കി ബാക്കി എല്ലാ ഫുൾ ഓൾ ദി ബെസ്റ്റ് എല്ലാവരും പിന്നെ പഠിക്കാനാവൂലേ പിന്നെ ഇത് എനിക്ക് മാർക്ക് ചെയ്യാനുള്ളതാണ് മാർക്ക് ചെയ്യാനുള്ളതാല് സൗന്ദര്യറാണിയാ ഓ മേക്കപ്പ് ചെയ്ത് കണ്ണു വീടാണ് വീട് നിന്റെ ഇഷ്ടങ്ങൾ ഏത് നേരം തോക്കിയാലും തല്ലുകൂടാതെ നേരമുള്ളു അല്ലെങ്കിൽ തോന്നാം ഒരു നേരെങ്കിലും ഒന്നും ഉണ്ടാകില്ല അപ്പൊ എന്നിങ്ങനെ നീയേ ചെറിയ കുട്ടിയാണ് അത് എന്റെ ഗുരുവായപ്പോ എനിക്ക് വയ്യ ഒന്ന് എന്താ എന്താണ് എന്താ പ്രശ്നം അത് സുഖമില്ലാത്തൊരു കുട്ടിയല്ലേ മോളെ അവളെ സാരല്ലേ അവൾക്ക് സുഖമില്ലാത്തൊരു കുട്ടിയാ മോളെ കളിച്ചോളിട്ട് മോള് പോയിട്ട് ഒരു ചായ എടുത്തോണ്ടിരും മോള് ഹലോ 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 ആ ഓ സാധനം ഇന്ന് എത്തുട്ടോ ഒരു ഏഴര മണിയാകുമ്പോഴേക്കും സാധനം എത്തും അവിടെ അത് ലോഡ് ലോഡിറക്കാത്ത കാരണമാണ് ഇന്ന് എന്തായാലും എത്തും അവിടെ എന്തത് ഫുൾ ഫോണാണല്ലോ ചാ ഹലോ ആയിക്കോട്ടെ അവര് ഏഴര മണിയാകുമ്പളേക്ക് അവിടേക്ക് എത്തും ഏഴര മണിയാകുമ്പോഴേക്ക് അവിടേക്ക് എത്തും ഇല്ല എന്നെത്തും എന്താ എന്താ ചാട്ട ആ പിന്നി പോണ്ടുക്കച്ചാ എടുക്കണ്ടോടെ ാണ് അത് ചെയ്തത് എന്നാലും ഇറക്കണില്ല ഞാൻ എന്താ ചെയ്യാണ്ട മോളെ ആ ഫോണ് ണ്ടല്ലോ എന്റെ അടുത്ത് നടക്കല്ലെങ്കിൽ ഒന്നും എനിക്ക് മനസ്സിലാവണല്ലോ എന്റെ തലയിൽ ഒന്നും കേറണില്ല അതിന്റെ കൂടെ ഇതും കൂടി എന്തൊക്കെ എഴുതി ഷേക്സ്പിയറിനൊന്നും ഒരു കാര്യമില്ല അതുകൊണ്ട് എഴുതി വെച്ചാൽ പഠിക്കണാലും മറ്റുള്ളവർക്ക് വീശിയുണ്ടാക്കാൻ എ ഏയ് വരരുത് ഇവിടെ ഓടില്ലാ നിങ്ങൾ ആരാ വരദർനെ വിളിക്കൂ ഒരു വീട്ടിലേ കേറി വരി മര്യാദൊന്നില്ലട കേറി വരിയണിയോ നീൻ പരി ആദമ തരണ പഠിപ്പിക്കേണ്ട നീ പരിദർനെ വിളിക്കേ അതെ ഇത് എൻ്റെ വീടാണ് നിങ്ങൾ കേറി വരിയല്ല വേണ്ടത് എന്താ കണ്ടങ്ങളെ പുറത്തോ ഒരു ബെല്ലുണ്ട് ഓടേ അത് ക്ലിക്ക് ചെയ്യണം എന്നിട്ട് വേണം അങ്ങോട്ട് വരാൻ ആ അതിര് സ്വഗരപ്പെട്ടില്ല നീ പരിദർനെ വിളിക്കിട അച്ച ഓടല്ല ഓടല്ലേ ഇല്ല ആ അല്ല ഇല്ല ആ അല്ല നിങ്ങൾ പോയിട്ട് പിന്നെ വാ നിന്റെ അച്ഛൻ അച്ഛടെ വരുത്താൻ കറിയാള പൈസ എന്റെ മോളിട് എന്റെ മോളൂ പണം വാങ്ങിയത് ഞാനല്ലേ നിങ്ങൾ മക്കളെ എന്തിനാ ഉപദ്രവിക്കണം ഞാൻ നിങ്ങളില്ലാതെ ഞാൻ ഈ ആഴ്ചയിൽ എത്തിച്ചോളാം പണം അവിടെ കൊറേ ആഴ്ച എണ്ണി എണ്ണി ഞാൻ മാറുന്നില്ലേ അത് കിട്ടാത്ത കാരണമാണ് ഞാൻ ഈ ആഴ്ചയിൽ എത്തിക്കവിടെ ഉറപ്പാണ് അത് കുട്ടികളെ ഉപദ്രവിക്കല്ലേ നിങ്ങള് എന്റെ കുട്ടികളെ ഉപദ്രവിക്കല്ലേ പൈസ ഇങ്ങനെ ഞാൻ അവിടെ അതാ പറഞ്ഞ ഉള്ളിൽ നിൽക്കുമ്പോ എനിക്ക് കൊറച്ച് കാര്യങ്ങളൊക്കെ ഇണ്ട് കാര്യം ചെയ്യേ അമ്മ അമ്മ മനസിലാക്കും കാര്യം മനസ്സിലാക്ക ഈ കാര്യ ഒരു മിനിറ്റ് സംസാരിക്കട്ടെ അതെ എന്റെ പൈസ ഇതുവരെ കിട്ടിയിട്ടില്ലെങ്കി കൊറേ മാസായി ഒരു ആശ്വാസം ഞാൻ ഒരു കാര്യം പറയട്ടെ കൊണ്ടുപോവേ

അയ്യോടാ അയ്യോ അയ്യോ എന്താ പറ്റിന്റെ മുളക്ക്

പോയത് മോളെ എന്തിനാ നീ ആടുത്തേക്ക് പോണ മോല അമ്മ സാറില്ല നിനക്ക് ഞങ്ങൾക്ക് വേണ്ടത് അമ്മനമ്മള് സാറല്ലേ അമ്മ പോട്ടെ നിനക്കൊന്നും വരാഞ്ഞ മതി എന്തിനാച്ചപ്പോ ചോറ് വേണ്ട ചോറ് വേണോ എന്തിനാ പോലെ അച്ഛനെ കൊണ്ട് വേട്ട എന്റെ മക്കളെ ക്ഷണിക്കോട് ലോകം നമുക്ക് വേണ്ട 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 ലോകം വേണ്ട രണ്ടാ ചവടാ രണ്ടാ ചവടാ രണ്ടാ നീ ഇതിക മാർക്കറ്റ് എന്നൊക്കെ പറയല്ലേ മുടിയേ ഇന്നെ മൂ 7 മിൽ മക്കലാട ടവിക്കേ कहां है

안나안 돼, 안 돼. 내버려. 모한, 모한, 모한. 내